മീനേ മീനെ, മീൻ വേണോ മീൻ വേണോ?
ഇതേ മക്കളെ മീൻകാരൻ വന്നിട്ടുണ്ട്. മക്കൾ പോയി മീൻ വാങ്ങിച്ചിട്ട് വാ. രണ്ടുപേരും വാങ്ങിച്ചിട്ട് വാ മീൻ. ആ ശരി അമ്മ, ഞങ്ങൾ രണ്ടുപേരും വാങ്ങിച്ചിട്ട് വരാം. ഏത് മീനാ വാങ്ങിക്കണ്ടേ? ചൂരയോ മത്തി എന്തേലും വാങ്ങിച്ചാൽ മതി മക്കളെ. നിങ്ങൾ എന്തായാലും ചെല്ല്. ചൂര ഉണ്ടെങ്കിൽ എന്തായാലും ചൂരയോ മത്തി വാങ്ങിക്കേ. ആ ശരി അമ്മേ. ചേട്ടാ ചേട്ടാ പോലെ പോലെ മീൻ വേണം മീൻ വേണം.
ആ എന്നാ പെട്ടെന്ന് വാ പിള്ളേർ ഇങ്ങോട്ട്.
തുമ്പി പെട്ടെന്ന് നടക്കും, മീൻ വാങ്ങിക്കാം. അയ്യോ അങ്ങനെ മീൻ വാങ്ങിച്ച്.
ആഹാ, നിങ്ങൾ രണ്ടുപേരും എവിടെ പോയിട്ട് വരുവാ? ഇതെന്തോ കവറിൻ്റെ അകത്ത്?
ഓ അതൊന്നും ഇല്ലടി ദേവു, ഇതിനകത്താണെങ്കിൽ ഇച്ചിരി മീൻ.
ഓ മീനോ? ഓ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ മീനൊന്നും വാങ്ങിക്കത്തില്ല. ഞങ്ങളാണെങ്കിൽ ചിക്കനെ വാങ്ങിക്കത്തുള്ളൂ. വല്ലപ്പോഴും തന്നെ മീൻ വാങ്ങിക്കത്തുള്ളൂ, എന്നുവെച്ചാ മാസത്തിൽ വല്ലോ. ഞങ്ങൾക്ക് പിന്നെ വലിയ മീനൊന്നും ഇഷ്ടമല്ല, ഞങ്ങൾക്ക് പിന്നെ ചിക്കനാ ഇഷ്ടം. അവൾക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്ന് പറഞ്ഞ അഹങ്കാരം തുടങ്ങി അവളുടെ. തുമ്പി, നീ ഇപ്പൊ എന്തേലും പറഞ്ഞായിരുന്നോ? ആ ഞാൻ പറഞ്ഞെന്താ വെച്ചാ ഈ മീനും ചോറും നല്ല ടേസ്റ്റാന്ന് പറഞ്ഞത്. ഓ മീനും ചോറും അല്ലേ നിങ്ങൾക്ക് ഇഷ്ടം? എനിക്കാണെങ്കിൽ ചിക്കനും ചോറും ഇഷ്ടം. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയും ചോറും തിന്നണം, എന്താ ടേസ്റ്റാ.
ആ ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കല്ലോ ഇടയ്ക്കൊക്കെ. ഇടയ്ക്ക് ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കും. ഏ ഇതെന്താ കവർ കിടന്ന് കുലുങ്ങുന്നത്? ഏ ഇതെന്ത് പിടയ്ക്കുന്ന മീൻ കിടന്ന്? ഇതൊന്ന് പിടയ്ക്കുന്ന മീനല്ലോ.
ആഹാ കൊള്ളാനും, നല്ല പിടയ്ക്കുന്ന മീനാണോ?
അല്ലല്ല, ഇത് പിടയ്ക്കുന്ന മീനൊന്നും അല്ല ഇത്. ഇതെന്താ ഇങ്ങനെ കിടന്ന് പിടയ്ക്കുന്ന എനിക്കറിയാത്ത. അയ്യോ എന്റെ അമ്മ, ഇതിനകത്തുള്ളൊരു മീനാണെങ്കിൽ ഇത് വലുതായി വലുതായി വരുന്നത്.
എന്താ പറഞ്ഞ മീൻ വലുതായി വലുതായി വരുന്നെന്ന്? ഏ
അതെ ആ മീൻ വലുതായി വലുതായി വരുന്നത്. അയ്യോ ദേ ആ മീൻ ഇത് ഈ കവറിനകത്ത് നിന്ന് എടുത്ത് ചാടി. ഇതെന്ത് മീനാ ഇത്? അയ്യോ ഇത് വലുതായി വലുതായി വരുന്ന, എല്ലാരും മാറ്. അയ്യോ ഇതെന്തൊരു വലിപ്പ ഈ സാധനത്തിന്.
അയ്യോ എന്റെ അമ്മ, ഇതെന്താ സാധനം ഇത്?
അയ്യോ ഇത് മറ്റേ ബ്രെയിൻ റോട്ടല്ലേ, ത്രൂളി മാറി ത്രൂളിച്ചീന.
ഓ ശരിയല്ല ചേട്ടാ, ഇത് മറ്റേ ബ്രെയിൻ റോട്ടാ, ത്രുളി മര ത്രുളിച്ചീന.
ഹോ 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 ഹോ, അതെ ത്രൂളി മേറോ ത്രൂളി ചീന. ആ നിങ്ങളെല്ലാരും എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിൽ കറി വെച്ചും വറുത്ത് തിന്നാൻ പോവല്ലേ നിങ്ങളെല്ലാരും. ആ എല്ലാത്തിനും ഞാൻ ശരിയാക്കി തരാം. എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ നിങ്ങൾ വറുത്തും കറി വെച്ച് തിന്നാൻ പോവല്ലേ, എല്ലാത്തിനും ഞാൻ ശരിയാക്കി തരാം. ഹ ഹ ഹ. ഈ ത്രൂളി മേറ ത്രൂളി ചീനയുടെ ശക്തി എന്താന്ന് കാണിച്ചു തരാം നിനക്കൊക്കെ.
അയ്യോ എല്ലാരും ഓടിക്കോ വീടിന്റെ അകത്തേക്ക്.
ഹേ, എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ നീയാണെങ്കിൽ കറി വെച്ചും വറുത്ത് തിന്നാൻ പോവല്ലേ, അതിന്റെ പകരം നിന്നെയൊക്കെ ഞാൻ മുളക് വരുത്താൻ വേണ്ടി പോവാ. ഹ ഹ ഹ, ത്രൂളി മേറോ ത്രൂളി ചീന.
അമ്മേ എന്താ നന്ദിനി? അമ്മയാണെങ്കിൽ ദോശക്കുള്ള ചമ്മന്തി ഉണ്ടാക്കും, ഞാനാണെങ്കിൽ ദോശ ഉണ്ടാക്കാവേ. ആ ശരി നന്ദിനി. അയ്യോ എൻ്റെ അമ്മേ, അയ്യോ ഇത് എന്ത് പറ്റി പിള്ളേരെ? അയ്യോ അമ്മേ, അമ്മ പറഞ്ഞില്ലേ മീൻ വാങ്ങിച്ചിട്ട് വരാനെന്ന്. അപ്പൊ ഞാൻ തുമ്പി ഇതേ മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ടതേ അപ്പൊ ദേ ദേവനെ കണ്ട്. അതെന്താണെങ്കിൽ ഇതേ ഈ മീൻ ഈ കവറിനകത്തുള്ള മീനാണെങ്കിൽ ഒരെണ്ണമാണെങ്കിൽ ഇതേ കിടന്ന് ഭയങ്കര ചാട്ടുണ്ട്, കിടന്ന് പിടയ്ക്കുന്ന ഭയങ്കര. പിന്നെയാണെങ്കിൽ അത് വലുതായി വലുതായി വരുന്നു. പിന്നെ കവറിനകത്ത് എടുത്ത് ചാടി അത് വലിയൊരു സാധനമായി. പിന്നെയായി മനസ്സിലായത് അതൊരു ബ്രെയിൻ റോട്ടാണ്. അത് മറ്റേ എന്തുവായിരുന്നു അതിന്റെ പേര് ഞാൻ മറന്നുപോയി.
എടാ ത്രൂളി മേറെ ത്രൂളിച്ചീനെന്നാ അതിന്റെ പേര്.
ആ ശരി ശരി, ഞാൻ മറന്നുപോയിരുന്നു. ആ അതിന്റെ പേര് തൂളിമാർ തൂളിച്ചീനെന്നാ ബ്രെയിൻ റോട്ടിന്റെ പേര്. ആഹാ മക്കളെത്തിയോ? ദോശയും ചമ്മന്തി എടുക്കട്ടെ. എന്റെ പൊന്നമ്മ ദോശയും ചമ്മന്തിയും കഴിച്ചോണ്ടിരിക്കാൻ പറ്റുന്ന അവസ്ഥയൊന്നുമല്ല. ഞങ്ങളാണെങ്കിൽ വലിയ അപകടത്തിന് രക്ഷപ്പെട്ടു. ഏ എന്താ പറഞ്ഞ പിള്ളേരെ, വലിയ അപകടത്തിന് രക്ഷപ്പെട്ടു? എന്താ അപകടം? അയ്യോ ഒന്നുമില്ല മുമ്മ, ഞാനാണെങ്കിലേ മീൻ വാങ്ങിച്ചിട്ട് തരുമായിരുന്നു ഞാനും തുമ്പി.
എന്നിട്ടാണെങ്കിൽ ദേ ദേവുനെ കണ്ടു. ഞങ്ങൾ അങ്ങനെ ഓരോ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴതേ ഈ കവറിൻ്റെ അകത്തുള്ള ഒരു മീനാണെങ്കിൽ കിടന്ന് ഭയങ്കര ചാട്ടം കിടന്നെന്ന് വെച്ചാൽ ഭയങ്കര പെടയുന്ന കിടന്ന്. അപ്പോൾ ദേവ് വെച്ചത് പിടയ്ക്കുന്ന മീനാണ്. ഞാൻ പറഞ്ഞ അല്ലെന്ന് പറഞ്ഞത്, പിടയ്ക്കുന്ന മീനൊന്നും അല്ലെന്ന് പറഞ്ഞു. പിന്നെ ദേ മീനാണെങ്കിൽ വലുതായി വലുതായി വരുന്നുണ്ട് എന്ന് വെച്ചാൽ കവറിനകത്ത് കിടന്ന്. പിന്നെ അത് ച- ചാടിയാണെങ്കിൽ ഇറങ്ങി വന്നിട്ടാണെങ്കിൽ വലുതായി വലുതായി വന്നു. അപ്പോഴെനിക്ക് മനസ്സിലായത് ത്രൂളിമേറെ ത്രൂളിച്ചീനെന്ന് പറഞ്ഞ ഒരു ബ്രെയിൻ റോട്ടാണ്. ഇതെന്തോ പേരാ ഇത്, ത്രൂളിമേറെ ത്രൂളിച്ചീൻ. ഇതെന്ത് സാധനം ഇത്, എനിക്കറിയില്ല. അമ്മൂമ്മ ഇതിന്റെ പേരിതാ ത്രൂളിമേറെ ത്രൂളിച്ചീന. അതിപ്പോ ഞങ്ങളെ പിടിക്കാൻ വേണ്ടി വന്ന് ഞങ്ങൾ പിന്നെ ഭാഗ്യത്തിനകത്ത് കയറി കഥ അടച്ചിട്ട്. അല്ല, ആ കൺമണി മോൾ എന്തീ? ആ അവൾ ഉറക്കോ മക്കളെ. അയ്യോ ഇന്ന് അമ്മേ മീന്. അയ്യോ പിടിക്കേ. പിള്ളേർ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്തെങ്കിലും പറ്റിയോ? ഇല്ല, ഒന്നും പറ്റിയില്ലേ. അയ്യോ. ഹലോ. അയ്യോ ഏ പേടിക്കണ്ട പേടിക്കണ്ട, ഇത് ഞാനാ.
അയ്യോ അമ്മ, അമ്മയായിരുന്നു. അയ്യോ മനുഷ്യൻ പേടിച്ചു പോയി.
ഇതൊന്നും നിങ്ങളെല്ലാരും പേടിച്ചേക്കുന്നു. ഞാനെന്റെ വീടിന്റെ അകത്ത് കയറിയിട്ട് നിങ്ങൾ നോക്കാൻ വരുമ്പോഴത്തേ നിങ്ങൾ പേടിച്ചേക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെ വിളിച്ചപ്പോഴത്തേ നിങ്ങൾ പിന്നെയും പേടിച്ചു. എന്ത് പറ്റിയത് പേടിച്ചേക്കുന്നേ? അയ്യോ എന്റെ ശാരദ ഒന്നും പറയണ്ട. മറ്റേ ബ്രെയിൻ റൂട്ടില്ലേ, ഒരു ബ്രെയിൻ റൂട്ടില്ലേ, ത്രൂളിമേറെ ത്രൂളിച്ചീനെന്ന് പറഞ്ഞ സാധനം. അതാണെങ്കിൽ മക്കളാണെങ്കിൽ രാവിലെ ആണെങ്കിൽ മീൻ വാങ്ങിക്കാൻ പോയി ഈ പിള്ളേർ രണ്ടുപേര്, കണ്ണനും തുമ്പിയും. എന്നിട്ട് ദേ മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ട് ദേ ഏ, ദേവനെ കണ്ടു. അങ്ങനെ ദേവനോട് വേറെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴതേ മീൻ ക- മീൻ കവറാണെങ്കിൽ കിടന്നാണെങ്കിലേ ഒരു മീനാണെങ്കിൽ എൻ്റെ അകത്ത് കിടന്ന് ഭയങ്കര പിടയ്ക്കുന്നു. അപ്പോൾ ദേവ് ചോദിച്ചത് പിടയ്ക്കുന്ന മീനാണോ? അപ്പോൾ കണ്ണൻ പറഞ്ഞ അല്ലെന്ന് പറഞ്ഞു, പിടയ്ക്കുന്ന മീനൊന്നും അല്ലെന്ന് പറഞ്ഞു. പിന്നെ ദേ ആ മീനാണെങ്കിൽ വലുതായി വലുതായി വരുന്ന കണ്ണൻ കണ്ടു. അങ്ങനെ ദേ മീനാണെങ്കിൽ വലി വെളിയിലേക്ക് ചാടി വലിയൊരു സാധനമായി. പിന്നെ അതിന്റെ പേരെന്തോന്ന് കണ്ണൻ അപ്പോഴേ മനസ്സിലായത്, അത് ത്രൂളിമാർ തുള്ളിച്ചിരുന്ന് പറഞ്ഞ ഒരു ബ്രെയിൻ റോട്ടാണ്. എൻ്റെ അമ്മയെ പേടി വന്നിട്ട് പോയി, എന്തോ സാധനം ഇതൊക്കെ. ഈ ദേവു ആണെങ്കിൽ ഒന്നും കഴിക്കാതെ രാവിലെ ഇറങ്ങിപ്പോയത്. ഞാനിങ്ങനെ അവളെ കൂട്ടാൻ വേണ്ടി വന്നതാ. അല്ല ശാരദ, നീ കണ്ടില്ലേ പുറത്ത് നിൽക്കുന്ന ആ സാധനത്തിനെ? ഇല്ലില്ല, ഞാൻ കണ്ടില്ല ആ സാധനത്തിനെ. മക്കളെ അതിനെ കണ്ട് എങ്ങനെ ഇരിക്കും? അമ്മ മീനെ പോലെ ഇരിക്കുമെങ്കിലേ അത് പക്ഷെ മനുഷ്യന്റെ കാലും പിന്നെ പൂച്ചയുടെ തലയാ അതിനുള്ളത്. ഇത് എന്തൊരു സാധനം മക്കളെ, മനുഷ്യന്റെ കാലും പൂച്ചയുടെ തലയുള്ള മീനോ? ഇതെന്ത് സാധനമാ? അമ്മ ബ്രെയിൻ റോട്ട് ഇതാ. എന്ന് വെച്ചാൽ ബ്രെയിൻ റോട്ട് ഇങ്ങനെ മിക്സ്ഡാ, ഇങ്ങനെ കുറേ സാധനങ്ങളായിട്ട്. ഇപ്പൊ ലിറി ലിറിലാറില്ല, അതെന്തോ മിക്സ്ഡാന്നറിയോ? അത് കള്ളിമുൾച്ചെടിയും പിന്നെ ആനയും പിന്നെ ചെരുപ്പും അതൊക്കെ. പിന്നെ അതിൻ്റെ അടുത്ത് ഒരു ടൈം ക്ലോക്ക് ഉണ്ട്, അതെന്താ സംഭവം എനിക്കറിയത്തില്ല. ഇങ്ങനെ സംഭവം കണ്ടില്ലേ, ബ്രെയിൻ റോട്ടുകൾ ഇങ്ങനെയാ. എൻ്റെ അമ്മ ഇത് എന്തൊക്കെ സാധനമാണ് എന്തോ. ഈ പിള്ളേർക്ക് മാത്രമേ ഇതിനെയൊക്കെ കുറിച്ച് അറിയാം, നമുക്കൊന്നും അറിയത്തില്ല ഇതൊന്നും. ഓ തന്നെ തന്നെ, നമുക്കൊന്നും അറിയത്തില്ല ഇതെന്ത് സാധനമാന്ന്. ഈ പിള്ളേരല്ലേ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എനിക്കും ആദ്യം ഒന്നും അറിയത്തില്ലായിരുന്നു, ഈ പിള്ളേരല്ലേ എനിക്കെല്ലാം പഠിപ്പിച്ചു തന്നത്.
ത്രൂളി മേറു ത്രൂളി ചീന. ഹോ ഹോ ഹോ.
അയ്യോ അമ്മ, ഇപ്പൊ കേട്ട തുള്ളി മേലെ തുള്ളിച്ചെന്ന സൗണ്ട്, പിന്നെ കൺമണിമോള് കരച്ചിലും കേട്ട്. നമുക്ക് ചെന്ന് നോക്കാം വാ. അയ്യോ ശരിയാണല്ലോ, സാധനത്തിന്റെ സൗണ്ട് പിന്നെ കൺമണിമോള് കരച്ചിലും കേട്ട്. ഓ പെട്ടെന്ന് നോക്കാം, മീനാണ് ഈ ഫ്രിഡ്ജിന്റെ അകത്ത് വെച്ച് ഞാൻ. ആ പെട്ടെന്ന് നോക്കാം. എന്ത് പറ്റി കൺമണി മോളെ?
അമ്മേ, ഞാൻ ഉറങ്ങുമായിരുന്നു. അപ്പാണെങ്കിൽ എന്റെ ഒരു സാധനം വന്നിട്ട് ഈ ജനൽ എവിടെയാണ് സൗണ്ട് ഉണ്ടാക്കി. അതിനെ കണ്ട് പേടിച്ച് കരഞ്ഞതാ അമ്മേ. പേടി വരുന്നു.
എടി കൺമണി മോളെ, അതിനെ കാണാൻ എങ്ങനെ ഇരിക്കും?
അതാണെങ്കിൽ ഒരു വലിയ മീനിനെ പോലെ ഇരിക്കുന്നു. പിന്നെ അതിനാണെങ്കിൽ കാലുണ്ട്, മനുഷ്യന്റെ കാല്. പിന്നെ അതിനാണെങ്കിൽ ഒരു പൂച്ച തല. എന്ത് സാധനമാ അത്?
അയ്യോ അത് മറ്റേ ത്രൂളി മേലെ തുള്ളിച്ചേനെയാണല്ലോ അത്. ഞാൻ കണ്ട സാധനം, ഞങ്ങൾ ഞങ്ങള് മൂന്നുപേരും കണ്ട സാധനം. എടി കൺമണി മോളെ, ബ്രെയിൻ റോട്ടാ ത്രൂളി മേലെ തുള്ളിച്ചേന.
അയ്യോ അതായിരുന്നു. എനിക്കാണെങ്കിൽ ആ സാധനത്തിനെ അറിയത്തില്ലായിരുന്നു.
നിങ്ങൾ പറഞ്ഞപ്പോ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞത് അത് ത്രൂളിമര ത്രൂളിച്ചനല്ലേ? അല്ല, അതെങ്ങനെ ഇവിടുത്തെ?
അതാണെങ്കിൽ എങ്ങനെ അറിയോ മക്കളെ എവിടെ എത്തിയെന്ന്? ഏ, ചേട്ടനും ചേച്ചിയാണെങ്കിലേ ഇവിടെ പോയേക്കുമായിരുന്നു മീൻ വാങ്ങിക്കാനായിട്ട് റോട്ടിലേക്ക്. എന്നിട്ട് ദേ മീൻ വാങ്ങിച്ചോണ്ട് വരുന്ന വഴിക്കാണെങ്കിൽ ഇതേ ദേവ് വന്നത്. അപ്പോൾ ദേവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണെങ്കിൽ ദേ അവരും പിടിച്ചേക്കുന്ന മീൻ കവറിൻ്റെ അകത്താണെങ്കിൽ മീൻ ഒരു മീനാണെങ്കിൽ കിടന്ന് ഭയങ്കര പിടയ്ക്കുന്നത്. അപ്പോൾ ദേവി വെച്ചത് പിടയ്ക്കുന്ന മീനാണ്. അപ്പോൾ കണ്ണൻ പറഞ്ഞു ഇതല്ലെന്ന്, പിടയ്ക്കുന്ന മീനൊന്നും അല്ലെന്ന് പറഞ്ഞു. പിന്നെ ദേ ആ മീൻ വലുതായി വലുതായി വരുന്ന കണ്ണൻ കണ്ടു. പിന്നെ ദേ ആ മീനാണെങ്കിൽ പുറത്ത് ചാടി വലിയതായ. അപ്പോഴേ ഈ കണ്ണനും ബാക്കിയുള്ള ഏ, ദേവനും പിന്നെ തുമ്പിക്ക് മനസ്സിലായി അത് മറ്റേ ത്രൂളി മരത്രൂളിച്ചേനെയാണെന്ന്.
അയ്യോ എന്റെ അമ്മേ, പേടി വരുന്നു.
മോളെ പേടിക്കണ്ട, നമ്മളെ വീടിൻ്റെ അകത്തല്ലേ, ഒന്നും പേടിക്കണ്ട.
ഹോ ഹോ ഹോ, ആര് പറഞ്ഞു നീയൊക്കെ വീടിൻ്റെ അകത്താണെങ്കിൽ സേഫാണ്? ദേ ഇങ്ങോട്ട് നോക്ക് ആരാ നിൽക്കുന്നതെന്ന്.
അയ്യോ ദേ നിൽക്കുന്ന സാധനം.
ഹോ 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 ഹോ, എന്നെ കാണാത്തവരെല്ലാരും കണ്ടോ? ഞാനാണ് ത്രൂളി മെറ ത്രൂളിച്ചീന. ഞാൻ ഞാനൊരു വലിയ മീനിനെ പോലെ ഇരിക്കും. എനിക്ക് പക്ഷേ മനുഷ്യന്റെ കാലുണ്ട്, പൂച്ചയുടെ തലയുണ്ട്. ഹോ ഹോ ഹോ, എൻ്റെ പേരാണ് ത്രൂളി മെറ ത്രൂളിച്ചീന. ഞാനൊരു ബ്രെയിൻ റോട്ടാണ്. ഹോ ഹോ ഹോ, നിങ്ങളെല്ലാവരും ഞാൻ വക വരുത്താൻ വേണ്ടി പോവാ. നിങ്ങളാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെ വറുത്തും നിങ്ങൾ പിന്നെ കറി വെച്ചും തിന്നാൻ പോവല്ലേ. എല്ലാത്തിനും അതിൻ്റെ പകരം ഞാൻ എല്ലാത്തിനും വക വരുത്താൻ വേണ്ടി പോവാ. ഹ ഹ ഹാ, ത്രൂളി മേറ ത്രൂളി ചീന.
അയ്യോ എല്ലാരും ഓടിക്കോ. എന്നാ നമുക്ക് എല്ലാവർക്കും ഒരു കാര്യം ചെയ്യാം, എന്റെ വീട്ടിലേക്ക് നിങ്ങൾ എല്ലാരും വാ. ആ എല്ലാരും ഓടിക്കോ.
ആ മനുഷ്യന്മാര് വിചാരിച്ചത് ഏതെങ്കിലും വീട്ടിൽ കയറി ചെന്നാലേ രക്ഷപ്പെടാൻ പറ്റുമെന്ന്. പക്ഷേ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ല. കാരണം എനിക്ക് വീടിൻ്റെ കഥ ചവിട്ടി പൊളിച്ച് ഞാൻ കയറി വന്ന പോലെ ഇപ്പം ദേ പിന്നെയും കയറി വരും ഞാൻ. ഇപ്പം ദേ ഞാൻ ഈ വീടിൻ്റെ കഥ ചവിട്ടി പൊളിച്ചിട്ട് കയറി വന്നത്. ഇപ്പം ദേ ഇവർ ഏത് വീട്ടിലെ കയറിയെന്ന് എനിക്കത് മനസ്സിലാക്കാൻ പറ്റും. മണം പിടിച്ച് ഞാൻ പോകും. എന്നിട്ട് ആ വീടിൻ്റെ കഥ ചവിട്ടി പൊളിച്ച് അവിടെ കയറി എല്ലാത്തിനും ഞാൻ വക വരുത്താൻ വേണ്ടി പോവാ. ഹ ഹ ഹാ, ത്രൂളി മേറ ത്രൂളി ചീന.
അയ്യോ കഥകെല്ലാം അടച്ചിട്ട് രക്ഷപ്പെട്ടു.
എടാ കണ്ണാ, നിങ്ങളുടെ വീട്ടിലെ ആ കഥ ആണെങ്കിലേ ചവിട്ടി പൊളിച്ചിട്ടല്ലേ സാധനം കയറി വന്നത്. ഇനി ഞങ്ങളുടെ വീടിന്റെ കഥ ചവിട്ടി പൊളിച്ചിട്ട് കയറി വരുമോ എന്തോ സാധനം?
ശരിയാ, ചിലപ്പോ അതിന് സാധ്യതയുണ്ട്. നിങ്ങളുടെ വീടിന്റെ കഥ ചിലപ്പോ ചവിട്ടി പൊളിച്ച് അകത്ത് കയറി വരുമോ സാധനം.
എന്റെ അമ്മ പേടി വന്നിട്ട് ഈ ത്രൂളിമാരെ ത്രൂളിച്ചെന്നെ കണ്ടിട്ട്.
ആർക്കറിയാം ഇനി എന്ത് ചെയ്യുമെന്ന്. നമുക്ക് എന്തായാലും വീടിന്റെ അകത്ത് ഒച്ച ഉണ്ടാക്കാതിരിക്കാം, അവിടെ അങ്ങനെ ഒളിച്ചിരിക്കാം നമുക്ക്.
നമുക്ക് എല്ലാവർക്കും എന്റെ ബെഡ്റൂമിൽ പോയി ഒളിച്ചിരിക്കാം, അതാ നല്ലത്.
എന്നാ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ദേവന്റെ ബെഡ്റൂമിൽ പോയി നമുക്ക് എല്ലാവർക്കും ഒളിച്ചിരിക്കാം അവിടെ.
എന്റെ റൂമിലേക്ക് എന്തായാലും ആ ത്രൂളിമാരെ ത്രൂളിച്ചിനെ വരത്തില്ലെന്ന് തോന്നുന്നു, എനിക്ക് അറിയത്തില്ല. എന്റെ അമ്മ പേടി വന്നിട്ട് പോയേ. പേടിക്കണ്ട പേടിക്കണ്ട, ആരും പേടിക്കണ്ട. എന്തായാലും നമ്മുടെ ഈ വീട് എന്തായാലും ത്രൂളിമാരെ ത്രൂളിച്ചിനെ എന്തായാലും കണ്ടുപിടിക്കാൻ സാധ്യതയില്ല. അയ്യോ ഒരു കുഴപ്പമുണ്ടല്ലേ ഈ ത്രൂളിമാരെ ത്രൂളിച്ചിനൊക്കെയാണെങ്കിലേ ഒരു ശക്തിയുണ്ട്. എന്ന് വെച്ചാൽ മണം പിടിച്ചോണ്ട് വരുന്ന ശക്തിയുണ്ട് ഈ ത്രൂളിമാരെ ത്രൂളിച്ചിനൊക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ വീട് കണ്ടുപിടിക്കും ഉറപ്പായിട്ട്. അയ്യോ എന്റെ അമ്മയെ പേടി വന്നിട്ട് അയ്യേ. അയ്യോ തുമ്പി, നീ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കാതെ. ആ സാധനം വെളിയിലിങ്ങനെ നിപ്പുണ്ട്, നമ്മുടെ ഒച്ച കേട്ട് ഒന്നുകൂടി ഇങ്ങോട്ട് പെട്ടെന്ന് കയറി വരും ഇങ്ങോട്ട്. അറ്റ്ലീസ്റ്റ് ആ സാധനം വരുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കി എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയും ചെയ്യരുത്. ഈ കട്ടിലടി നമുക്ക് എല്ലാവർക്കും കയറി ഒളിച്ചിരിക്കാം. ഇത് കൺമണികൾക്കും തുമ്പിക്ക് ഈ അലമാരയുടെ അകത്ത് കയറി ഒളിച്ചിരിക്കാം. ബാക്കി നമുക്ക് എല്ലാവർക്കും ഇതിന്റെ അടി കട്ടിലിന്റെ അടി എവിടെയൊക്കെ ഒളിച്ചിരിക്കാം. അത് പറഞ്ഞ ആരും ഒച്ച ഉണ്ടാക്കരുതെന്ന്.
ഹോ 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 ഹോ, നീയൊക്കെ ഒച്ച ഉണ്ടാക്കായിരുന്നേലും ഒച്ച ഉണ്ടാക്കിയില്ല എനിക്കൊരു കുഴപ്പമില്ല.
അയ്യോ എന്റെ അമ്മേ, ആ സാധനത്തിന്റെ സൗണ്ട് കേൾക്കുന്നത്? അതവിടെ എത്തിയോ?
ഹ, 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 അതെ, ഞാൻ ഇവിടെ എത്തി. എന്റെ കൂട്ടുകാർ നിങ്ങളൊക്കെ വറുത്തും കറി വെച്ച് തിന്നാൻ പോവല്ലായിരുന്നു. ഹും, എല്ലാത്തിനും ഞാൻ വക വരുത്താൻ വേണ്ടി പോവാ. ഹ, ഹ, ഹ.
അയ്യോ ത്രൂളി മേരെ ത്രൂളി ചേന, പ്ലീസ് ഞങ്ങളൊന്നും ചെയ്യല്ലേ. അയ്യോ ഞങ്ങളൊന്നും ചെയ്യല്ലേ, പ്ലീസ് പ്ലീസ്. ഞങ്ങളാണ് ഇനി ഒരിക്കലും മീൻ വാങ്ങിക്കത്തില്ല.
ഏ, എന്താ പറഞ്ഞ ഞാൻ കേട്ടില്ല.
അല്ല, ഞങ്ങൾ പറഞ്ഞെന്താ വെച്ചാൽ ഇനി ഒരിക്കലും ഞങ്ങൾ മീൻ വാങ്ങിക്കത്തില്ലെന്ന്. ഞങ്ങളെ വെറുതെ വിടൂ പ്ലീസ്.
ആ, മീൻ വാങ്ങിക്കത്തില്ലെന്നല്ലേ നിങ്ങള്? ആ, എന്നാ വെറുതെ വിടാ. എന്തായാലും എൻ്റെ കൂട്ടുകാർ നിങ്ങൾ എന്തായാലും വറുത്തില്ലല്ലോ, അതുകൊണ്ട് ഭാഗ്യം. ഉം, അവരെവിടെയാ എൻ്റെ കൂട്ടുകാർ?
നിങ്ങളുടെ കൂട്ടുകാരാണെങ്കിലേ നീ ആണെങ്കിൽ മുമ്പ് ഒരു വീട് ചവിട്ടി പൊളിച്ചില്ലേ ഞങ്ങള് ആ നിന്ന വീട്, അവിടെ എന്റെ അടുക്കളയിൽ ഇരുന്ന് എന്റെ കൂട്ടുകാരെല്ലാം ഉണ്ട്, കൊണ്ടുപോക്കോ അതിനെയൊക്കെ.
ആ, ഞാൻ എൻ്റെ കൂട്ടുകാരെ കൊണ്ടുപോകാൻ പോവാ. ഉം, നീയൊക്കെ ഇനി മീൻ വാങ്ങിക്കുന്നുണ്ടെന്ന് അറിഞ്ഞ അപ്പം തന്നെ നിന്റെ വീട്ടിലേക്ക് വന്ന് നിന്നെയൊക്കെ ഞാൻ വക വരുത്തും കേട്ടോ. ഇത് ലാസ്റ്റ് ചാൻസ് നിന്റെയൊക്കെ. ഉം, എന്നിട്ട് അവരെല്ലാവരും ഞാൻ കടലിൽ വിടാൻ പോവാ. ഉം, ശരി എന്നാ ഞാൻ പോവാ.
അയ്യോ thanks, ഞങ്ങളൊന്നും ചെയ്യാത്തുണ്ട്.
ഏ, എന്താന്നറിയാം നിന്നെയൊക്കെ ഞാൻ വെറുതെ വിടുന്നത് എന്തുകൊണ്ടാന്ന്. നീയൊക്കെ പറഞ്ഞില്ലേ ഇനി ഒരിക്കലും മീൻ വാങ്ങിക്കത്തില്ലെന്ന്. ഇനി എപ്പോഴെങ്കിലും നീയൊക്കെ മീൻ വാങ്ങിക്കുന്നുണ്ടോ അറിഞ്ഞാ ഞാൻ അപ്പം തന്നെ വരും, എന്നിട്ട് നിന്നെയൊക്കെ വക വരുത്തും, കണ്ടോണം. ഹ ഹ ഹ. ഉം, ഞാനെന്നാ തിരിച്ചു പോവുക. എൻ്റെ കൂട്ടുകാരെ ഞാൻ കടലിൽ കൊണ്ടുപോയി വിട്ടിട്ട് ഞാനും അവരോട് പോവാ. ശരി എന്നാ. ഉം, ഇനി എപ്പോഴെങ്കിലും നീയൊക്കെ മീൻ വാങ്ങിക്കണ്ടെന്ന് അറിഞ്ഞാൽ ഞാൻ വരും ഇങ്ങോട്ട്. എന്നിട്ട് എല്ലാത്തിനും ഞാൻ വക വരുത്തും, കണ്ടോണം. ഇത് ഈ ത്രൂളി മേറെ ത്രൂളിച്ചീനയുടെ വാക്കാ. ഹ ഹ ഹ. ത്രൂളി മേറെ ത്രൂളി ചീന.
അയ്യോ രക്ഷപ്പെട്ട്. ആ ഭാഗ്യത്തിന് ആ ത്രൂളി മേരെ ത്രൂളിച്ചനെ പോയി. അയ്യോ ദേ ഞാൻ പറഞ്ഞില്ലേ എന്റെ റൂമിൽ കയറി രക്ഷപ്പെടാൻ പറ്റൂന്ന്. അയ്യോ അങ്ങനെ രക്ഷപ്പെട്ടു. അയ്യോ ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ ഇനി മീൻ വാങ്ങിക്കുകയോ ചെയ്യരുത് കേട്ടോ, സാധനം പിന്നെ വരും കേട്ടാ. അയ്യോ ഞങ്ങൾ ഇനി മീൻ വാങ്ങിക്കത്തില്ലേ, ഇനി ചിക്കൻ വാങ്ങിച്ചോളാം. ആ ചിക്കൻ വാങ്ങിക്കുന്നതന്നെ നിങ്ങൾക്ക് നല്ലത്. അയ്യോ എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടില്ല, അത് മതി. അയ്യോ ഞാൻ ഓർത്ത് എന്റെ മുറിക്കകത്ത് കയറി രക്ഷപ്പെടാൻ പറ്റത്തില്ല, എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടില്ലേ. <laughs>